ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്കിന്ന് ഒരു ഓടപ്പൂ പരിചയപ്പെടാം. കണ്ടോ, നമ്മൾ കൊട്ടിയൂർ പോയിട്ട് വന്നപ്പോൾ വാങ്ങിയതാണ് ഇത്. കൊട്ടിയൂർ യാത്ര പോയി വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പോയാൽ അവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു പ്രസാദം പോലെ നമ്മൾ ഈ ഓടപ്പൂവിനെ കരുതി വരുന്നത്. കണ്ടോ, ഈ ഓടപ്പൂ അവിടെ പോയവർ വാങ്ങാതെ തിരിച്ചു പോരരുത് എന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ എല്ലാവരും ഓടപ്പൂ വാങ്ങിയിട്ട് പോരും. അപ്പോൾ അതുപോലെ ഞാനും ഒരു ഓടപ്പൂ വാങ്ങിയിട്ടുണ്ട്. ഇത് ദക്ഷയാഗം നടന്ന സമയത്ത് അവിടെ മുനിമാരുടെ ഭഗവാൻ താണ്ഡവ നൃത്തമാടിയപ്പോൾ മുനിമാരുടെ താടി പറിച്ച് കളഞ്ഞപ്പോൾ, താണ്ഡവ നൃത്തം ആടുന്ന സമയത്ത് ആ കിട്ടിയതൊക്കെ പറിച്ചെറിയല്ലോ. അങ്ങനെ ഭഗവാൻ ആ മുനിമാരുടെ താടി പറിച്ചെറിഞ്ഞതാണെന്നും പറയുന്നുണ്ട്, ദക്ഷൻ്റെ താടിയെന്നും പറയുന്നുണ്ട്. ഏതായാലും അവിടുത്തെ ഈ ഓടമുളകളൊക്കെ ഈ താടിയാക്കി മാറ്റിയെടുക്കുന്നതാണ് അവിടുത്തെ പ്രധാന ഒരു മഹാ അത്ഭുതം. ഇത് വേറെ എവിടുന്നും ഇതുപോലെ താടിയാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അത് അവിടെ മാത്രമേ ഈ കൊട്ടിയൂരപ്പൻ്റെ താടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊട്ടിയൂർ പോയിട്ട് ഇത് വാങ്ങിയിട്ട് വീടിൻ്റെ ഉമ്മറത്തൊരു ഐശ്വര്യത്തിന് കെട്ടി തൂക്കും. ഇങ്ങനെ കെട്ടി തൂക്കിയാൽ നമുക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നും. അപ്പോൾ അടുത്ത വർഷവും ഇതിങ്ങനെ ഈ നല്ല ചന്ദന കളർ കണ്ടോ, ഇത് ഒന്നിങ്ങനെ മങ്ങി വരും അടുത്ത വർഷമാകുമ്പോഴേക്ക്. അപ്പോൾ പുതിയത് വാങ്ങിക്കൊടുന്നിട്ട് തൂക്കണം തോന്നിയിട്ട് വീണ്ടും ഒന്ന് പോയി വരാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് ഭംഗിയാണ് ഇത് കാണാൻ. ഇത് ഞാൻ വാങ്ങിയത് നൂറ് രൂപയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടി ഒരു ഇത്ര വലിപ്പം കൂടി വരും കേട്ടോ. അതിന് നൂറ്റി എഴുപത്തഞ്ച് പറയുന്നുണ്ട്, നൂറ്റി എൺപത് പറയുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും വില കൂടുതൽ കൂടുതലാണ്. ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് എത്തുമ്പോൾ വില കുറച്ചും കൂടിയും കൂടും. കുറച്ച് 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 ദൂരേക്ക് ദൂരേക്ക് വരുന്നിടത്തോളം ഇതിൻ്റെ വില കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പം ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ തട്ടിയിട്ടേ നല്ല മഴ കൊണ്ട കാരണം ഇതിനൊക്കെ ഒരു ചീഞ്ഞ സ്മെല്ലായിരുന്നു. അങ്ങനെ വെയിൽ കൊണ്ട് നല്ല ഉണങ്ങി ഇപ്പം ഇതിങ്ങനെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ ഒരു ഓടപ്പൂ വാങ്ങാൻ കൊട്ടിയൂർ പോകാനും എല്ലാ ഭാഗ്യവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം.